ഇവിടെ നമുക്ക് ഒരുപാട് മീൻ കിട്ടിയിട്ടുള്ളതാണ്. വരാൽ നമുക്ക് നോക്കാം, ഇന്ന് സ്ട്രൈക്ക് ഉണ്ടോ. ഒരു സ്ട്രൈക്ക് കിട്ടി, ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടി, ഫോളോ അപ്പ് ഇല്ല.
നല്ല വലിപ്പമുണ്ടല്ലേ?
ഉം.
കിട്ടൂലല്ലോ.
വാനെടുത്തിനേ കിട്ടൂല. നിങ്ങൾ ഹുക്കപ്പ് കൊടുക്കാത്തോണ്ടാ.
ഇത് ഇതായി കൊളത്തിന് പക്ഷെ പുറത്താണ്.
അത് അടിച്ച അടിയിൽ കൊളത്തിയതാ. ആ പോയി. സുഹൃത്തുക്കളെ, ഏട്ടൻ ഒരെണ്ണം കയറ്റിയിട്ടുണ്ട്. അയ്യവാ, അടിപൊളി അടിപൊളി. ജെറി ഫ്രോഗിലാണ് അടിച്ച് കയറ്റിയേക്കുന്നത്. നല്ല അടിപൊളി ഒരു നാടൻ വരാലല്ല, വിയറ്റ്നാമനല്ലേ. ഏ? ഐ. ശ്ശെ, അത് ചെറുതാ, വലിച്ചു പോവാണ്. അടിക്കുമ്പോ അടിക്കുന്ന അടിയിൽ ചിലപ്പോ വലിച്ചു പോവാണ്.
ഞാൻ അടിച്ചിട്ട് ഞാൻ ഇതുവരെ ഒരു എന്റെ ആ വലിയ വിളിച്ചിട്ടാണ്.
ഞാൻ വേണമെന്ന് വിചാരിച്ചിട്ട് വലിക്കല്ല.
എന്റെ ആ വലിയ ഇതുവരെ വിളിച്ചിട്ടില്ല.
ഉം.
നൂറിട്ടേ. അടിച്ച്. നിങ്ങൾ പുലിയാട്ടോ.
ആ
നിങ്ങൾ പുലിയാ. ഞാൻ ഇത്രയും സമയം ഇട്ടിട്ട് എന്റെ മുമ്പിൽ നടന്നു.
ശ്ശേ, കോപ്പ്
പോയാ.
അത് പോയില്ലേ.
പുലിയല്ല. അവിടെ തന്നെ ഉണ്ട്, എൻട്രൻസ് ഉണ്ടല്ലോ.